മലബാറിന്റെ അഭിമാനമായി മാറുന്ന കോഴിക്കോട് ബയോളജിക്കൽ പാർക്ക് ഫീൽഡ് ഓഫീസ് ഉദ്ഘാടനവും പരിക്കേറ്റ വന്യമൃഗങ്ങളെ ചികിത്സിക്കുന്നതിനും പരിപാലിക്കുന്നതിനുമുള്ള കേന്ദ്രമായ അനിമൽ ഹോസ്പേസ് സെന്ററിന്റെ പ്രവൃത്തി ഉദ്ഘാടനവും നടന്നു. കാടും കാട്ടാറുകളും റിസർവോയറും അതിരിടുന്ന വന്യവശ്യതയാർന്ന പെരുവണ്ണാമൂഴിയും സമീപ പ്രദേശങ്ങളും ഇതോടെ വനം ടൂറിസത്തിന്റെ ലോകശ്രദ്ധയാകർഷിക്കുന്ന കേന്ദ്രമായി മാറാൻ പോവുകയാണ്. പതിനഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് ഈ ബയോളജിക്കൽ പാർക്ക് നിർമ്മിക്കുന്നത്. മുതുകാട് പേരാമ്പ്ര എസ്റ്റേറ്റിന്റെ നൂറ്റി ഇരുപത്തഞ്ച് ഹെക്ടർ ഭൂമിയാണ് ഇതിനായി സർക്കാർ ഉപയോഗിക്കുന്നത്. ബയോളജിക്കൽ പാർക്കിന്റെ നിർമ്മാണത്തിന് മൂന്ന് ഹെക്ടറിനടുത്ത് ഭൂമിയാണ് ആവശ്യമായി വരിക. പെരുവണ്ണാമൂഴി ചെമ്പനോട റോഡിനോട് ചേർന്നാണ് അനിമൽ ഹോസ്പേസ് സെന്റർ നിർമ്മിക്കുന്നത്. ചടങ്ങ് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നിർവഹിക്കുകയാണ്. കോഴിക്കോട് ബയോളജിക്കൽ പാർക്കിന്റെ ഫീൽഡ് ഓഫീസ് പ്രവർത്തനാരംഭ ആരംഭം ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ.
വന്യജീവികളെ അവരെ കൂട്ടിലടക്കാതെ സ്വാഭാവികതയിൽ നിർത്തിക്കൊണ്ട് അവിടെ ആ ആ മേഖലയും ജനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള മേഖലയും മാറ്റി നിർത്തിക്കൊണ്ട് അതിനിടയിലൂടെ സഞ്ചാരയോഗ്യമായ ഒരു ഇടനാഴി ഉണ്ടാക്കി, ആ ഇടനാഴിയിലൂടെ ആളുകൾക്ക് പോകാനും വന്യജീവികൾക്ക് ആ അപകടമില്ലാതെ അവർക്ക് ആക്രമിക്കാൻ കഴിയാത്തയുള്ള ഒരു പ്രോജക്റ്റാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. പാർക്കിലേക്ക് അവരെ മാറ്റി അവിടെ ഇവിടെ സൂക്ഷിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക്, കൊടുക്കൽ വാങ്ങൽ സംവിധാനമാണ് അവിടെ ഉണ്ടാവുക. അപ്പോൾ.
Perambra M L A T P Ramakrishnan അധ്യക്ഷത വഹിച്ചു. Additional Principal Chief Forest Conservator Doctor J Justin Mohan I F S animal hospice centre പദ്ധതി വിശദീകരണം നടത്തി. Kozhikode Biological Park Special Officer K K Sunilkumar I F S biological park പദ്ധതി വിശദീകരണം നടത്തി. കാട്ടാന ആക്രമിക്കാനെത്തിയപ്പോൾ വീടിന്റെ വാതിൽ തുറന്നുകൊടുത്ത് വനപാലകരെ രക്ഷിച്ച പൂജ വിനോദിനെ ചടങ്ങിൽ ആദരിച്ചു. ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽകുമാർ, വൈസ് പ്രസിഡന്റ് ചിപ്പി മനോജ്, ഗ്രാമപഞ്ചായത്ത് അംഗം K A Josekutty, P M Joseph, standing committee അധ്യക്ഷരായ ബിന്ദു വത്സൻ, E M Sreejith, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം എം പ്രദീപൻ, ആലീസ് പുതിയടത്ത്, ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി സി സുരാജൻ, ചക്കിട്ടപ്പാറ സഹകരണ bank president P P Raghunath, plantation corporation manager Arun Prakash തുടങ്ങിയവർ സംസാരിച്ചു.
വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ A G Bhaskaran, K P Premarajan, Safa Majeed, Reji Kocheri, Baby Kappukattil, Avala Hameed, Rajeev Thomas, Biju Cheruvathur, Sunil Makkunnummal തുടങ്ങിയവർ സംബന്ധിച്ചു. Chief forest conservator B N Anjan Kumar I F S സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കോഴിക്കോട് divisional forest officer U Ashiq Ali നന്ദിയും പറഞ്ഞു. സുബിത അനിൽ, Truevision News, Perambra.